കായംകുളം എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ സ്കൂളിന്റെ വാർഷികം നടത്തി. സമന്വയം എന്ന പേരിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്.
എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ സ്കൂളിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. സമന്വയം എന്ന പേരിലായിരുന്നു വാർഷികാഘോഷം നടത്തിയത്. സർവശ്രേഷ്ഠ ദിവ്യാംഗ പുരസ്കാര ജേതാവ് ആദിത്യ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ എസ് മോഹനൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
ഇനിയും 32അല്ല, 42അല്ല, 52അല്ല, 100അല്ല, 1000അല്ല, അതിലേറെ വർഷങ്ങൾ പിന്നിടുവാൻ നമ്മുടെ സ്കൂളിന് സാധിക്കട്ടെ. അക്ഷര മുത്തശ്ശിയും മുതുമുത്തശ്ശിയും ഒക്കെ ആകട്ടെ നമ്മുടെ സ്കൂള് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. സ്കൂളിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളെല്ലാം ഉത്തുംഗ ശൃംഗത്തിലെത്തുവാൻ സർവേശ്വരൻ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്നൊരു തവണ കൂടെ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട്, എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ അറിയില്ല കൂട്ടുകാരെ. അപ്പൊ എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വേണ്ടി ഒരു പാട്ട് പാടട്ടെ? എല്ലാവർക്കും പാട്ട് ഇഷ്ടമല്ലേ? പാട്ടല്ലേ കേൾക്കണ്ടേ എല്ലാവർക്കും? അപ്പൊ എല്ലാവർക്കും വേണ്ടി ഒരു പാട്ട് പാടട്ടെ? അപ്പോൾ എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടീച്ചേഴ്സിനും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടിയിട്ട് കുറച്ച് പാട്ടുകൾ പാടിക്കൊണ്ട് ഈ ഒരു സമന്വയം 25 എല്ലാവരുടെയും അനുവാദത്തോടു കൂടി വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. Thank you.
വിദ്യാലയ സമിതി സെക്രട്ടറി പ്രഭാഷ് പാലാഴി സ്വാഗതം പറഞ്ഞു. വിദ്യാനികേതൻ ഭാരതീയ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ജി സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി.
എട്ട് പേരെ കൊല ചെയ്യാൻ പ്ലാൻ ചെയ്ത വ്യക്തി മാതാവടക്കം ആറു പേരെ മർദ്ദിച്ചു. മാതാവ് രക്ഷപ്പെട്ടു. അഞ്ചു പേരെ കൊല ചെയ്തു. സ്വന്തം സഹോദരന് മന്തി വാങ്ങിക്കൊടുത്ത് ആ സഹോദരനെ കൊല ചെയ്തതിലുള്ള മനോവിഷമം കൊണ്ടാണ് ബാക്കി രണ്ടുപേരെ കൊല ചെയ്യാതിരുന്നത്. ആ വ്യക്തി ഒരു 8 വർഷം മുമ്പ് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. അവൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിന്റെ കാരണം എന്ന് പറയുന്നത് മാതാപിതാക്കൾക്ക് എന്നോട് സ്നേഹമില്ല എന്നുള്ള തോന്നലിലൂടെയാണ് ഈ കൊടും കൊല ചെയ്ത അഫാൻ 8 വർഷം മുമ്പ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. അങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചത് കൊണ്ട് തന്നെ ആ കുട്ടി പറയുന്നതെല്ലാം കേട്ട് നമ്മളതെല്ലാം ചർച്ച ചെയ്ത വർഷങ്ങളോളം ഗൾഫില് പിന്നെ ജോലിയെടുത്ത ആ പിതാവ് ഈ കുട്ടിയുടെ ആഗ്രഹങ്ങളെല്ലാം താളം ചവിട്ടി. അവസാനം എന്താണ് സംഭവിച്ചത്? നമ്മള് വലിയ വിദേശ അന്യഭാഷാ സിനിമകളിലും പത്രങ്ങളിലും ഒക്കെ മാത്രം കണ്ടിരുന്ന ഒരു കൊടും കൊലപാതകം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അരങ്ങേറപ്പെടുന്ന സ്ഥിതിയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്.
പ്രിൻസിപ്പൽ എം കൃഷ്ണപ്രസാദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. SMC chairperson Lakshmi Nandini സമ്മാനദാനം നിർവഹിച്ചു. അമ്പിളി ഹരികുമാർ, രാജശ്രീ കമ്മത്ത്, അംബിക ആർ, ദീപക് എരുവ, ശ്രീലത തമ്പി തുടങ്ങിയവർ പങ്കെടുത്തു. 32 വർഷക്കാലമായി സ്കൂളിൽ സേവനമനുഷ്ഠിച്ചു വരുന്ന എം എസ് ഷീല, ശ്രീലത എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു. സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മാതൃസമിതി, SMC ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
B R B C U D D D D B R B C U D D D D. നിങ്ങൾ താരില്യത്തിൻ താരം പോലെ നീങ്ങുമ്പോൾ ഉള്ളിൽ ആനന്ദത്തിൻ താളം കൊണ്ട് ഞാനെത്തുമ്പോൾ ജീവനേ. Disco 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 D I S C O.
News bureau, Kayamkulam.